ടാൻ. എന്തൊക്കെയാ ജാനി ഇത്? ഇത് എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാണ്?
ഇതെന്തോന്നേ? ഹായ്, ഇതൊന്ന് ഇട്ടേ. ഇതാരുടെയാ?
എന്റെ.
ആഹാ, ജാനിക്ക് ആ കിട്ടിയതാ കണ്ടോ. ആന്റിക്കൊന്നും ഇല്ല ഈ സാധനം. എന്തുവാ ഇത്? India book of records. ആ, ഇനി എന്തുണ്ട്?
ഇനി എന്തുണ്ട്?
ഇനി എന്തുണ്ട്? താണ്ട് ആ പേനയാണോ?
ഇതാ.
ആന്റിക്ക് തരുവോ? ഇല്ല.
Bye bye.
ആണ്ടെ ജാനിയുടെ ഫോട്ടോ.
ഇവർക്ക് മണ്ടയ്ക്ക്.
തുറക്കാൻ പറ്റുന്നില്ലയോ? ആ, നമുക്ക് തുറക്കണ്ട, ഇതിവിടെ വെച്ചേക്കാമേ. ചീത്തയാക്കരുത് ഇതൊന്നും.
ഇല്ല.
ആ, ഇല്ല,
അത് തീറ്റായിട്ട്.
ചീത്ത ആക്കരുത്. ആ, അതൊക്കെ പതുക്കെ ഊരി വെക്ക്.
ആ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കൊച്ചു മിടുക്കിയാണ്. കൊച്ചു മിടുക്കി എന്ന് പറഞ്ഞ ആൾ നിസ്സാരക്കാരിയൊന്നും അല്ല കേട്ടോ. എൻ്റെ കസിൻ്റെ മകളാണ്, ഞങ്ങളുടെ എല്ലാം ജാനിക്കുട്ടി. അവളിപ്പം ഞങ്ങൾക്കെല്ലാം അഭിമാനമായി മാറിയിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കിപ്പോൾ രണ്ട് വയസ്സും ഏഴ് മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അവൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിക്കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ മുപ്പതിലധികം മൃഗങ്ങളെ ഓർമ്മിച്ചെടുത്ത് പറയും. അതേ കണക്ക് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ നമ്മളുടെ body organs, vegetables, one two three ten വരെ. അപ്പം ഇതൊക്കെ പറയുമ്പോൾ ആലോചിക്കണം, അവൾക്ക് രണ്ട് വയസ്സും ഏഴ് മാസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതെല്ലാം ഓർമ്മിച്ചെടുത്ത് പറഞ്ഞ് അവൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ഞങ്ങളുടെ എല്ലാവരുടെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആൾ വേണ്ട ഇവിടെ അകത്തിങ്ങനെ റെഡിയായി നിൽക്കുക കേട്ടോ. നിങ്ങളെ പരിചയപ്പെടുത്താം. വേണ്ടേ, ഇതാണ് നമ്മളുടെ സെലിബ്രിറ്റി ജാനി, ഞങ്ങളുടെ എല്ലാം അഭിമാനം മാറി.
വളയാട്ടോ.
വളയൊക്കെ ഇട്ട് ദാണ്ടെ അങ്ങോട്ട് നോക്കിയിട്ടൊരു ഹായ് പറഞ്ഞേ.
ഐ.
നമസ്കാരം പറഞ്ഞ എല്ലാവർക്കും.
നമസ്കാരം.
നമസ്കാരം. ആ ജാനിക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നുമില്ല.
ഒന്നുമില്ലയോ?
ഉം.
കള്ളം പറയല്ലേ.
ഉം.
ആന്റി അറിഞ്ഞല്ലോ ജാനിക്ക് ഏതാണ്ട് സമ്മാനമൊക്കെ വന്നെന്ന്. ഏ ചേച്ചി, ജാനിക്ക് ഏതാണ്ട് സമ്മാനമൊക്കെ വന്നെന്ന് എല്ലാരും പറയുന്നല്ലോ, ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടായോ നമുക്ക്? എല്ലാരും എടുക്കുകയും പറയണ്ടായോ എന്തൊക്കെയാണെന്ന്?
മിമി ഓഫീസ്.
ആ മീമിയൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം. വേണ്ടേ, അതുപോലെ അങ്ങോട്ട് നോക്കിയേ, ഹായ് കാണിച്ചേ.
I.
അപ്പൊ നമുക്ക് ജാനിയെ എടുക്ക തന്നെ ചോദിക്കാം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നില്ലയോ?
ഉം.
ജാനി, ആന്റി ചോദിക്കുന്നതൊക്കെ ജാനി ആന്റിക്ക് പറഞ്ഞു.
ഉം.
ആന്റിക്ക് ഒന്നും അറിയത്തില്ല, ഒന്ന് പറഞ്ഞു തരാവോ?
മിനി പോകുന്നില്ല.
പറഞ്ഞു തരാവോ?
ഇല്ല.
പറഞ്ഞു തരത്തില്ലയോ?
ഉം.
ആനയ്ക്ക് എന്തുവായിരുന്നു ജാനി പറയുന്നേ?
ഇലിബനെ.
എന്തോന്ന്?
ആന്റെ പോത്ത് പറ്റൂയു.
ആനയ്ക്ക് എന്തോ പറയുന്നേ?
എലിപ്പന്റെ.
എലിഫന്റോ?
ഉം.
അപ്പൊ പശുവിനോ?
കൗ.
കൗ. ആ മാൻ എന്തോ പറയുന്നേ അന്നേരം?
B A.
കരടിക്കോ?
B A.
ഏ ആ അങ്ങോട്ട് നോക്കി പറയല്ല.
B I D.
കണ്ടോ, പറയുന്നതിന് മുമ്പ്, ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ, അടുത്ത ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ മതി ജാനി അങ്ങ് പറഞ്ഞു കഴിയുക.
മതി മതി.
അപ്പൊ മുന്തിരിങ്ങ എന്തുവാ പറയുന്നേ?
Baby.
Grapes. മാങ്ങയ്ക്കോ?
Mango.
Mango. കണ്ടോ, അതേണ്ട ഇവിടെ ഒരാളിങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ട്, നമ്മളുടെ കൺമണി. കൺമണി ഇങ്ങനെ വിചാരിക്കുക, ഏ എന്തൊക്കെ ഈ കുഞ്ഞു വാവ പറയുന്നതെന്ന്. ഇനിയും കുറെ പറഞ്ഞു തരണമേ, ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല എന്തൊക്കെയാണ്.
ജോലി എനിക്ക് എനിക്ക്
ഏ എണീറ്റ് എണീക്കാൻ ആര് പറഞ്ഞു? അവിടെ ഇരിക്ക്. ഇഴ ജാനിക്കുട്ടി, ഈ അങ്കിളിനും ഈ ചേച്ചിക്കും ഒന്നും ഒന്നും അറിയത്തില്ല, ആന്റിക്കും അറിയത്തില്ല. ജാനിക്കുട്ടി ഒന്ന് പറഞ്ഞു തരുവോ ആന്റി ചോദിക്കുന്നേക്കെ?
എനിക്ക് വേണ്ടട്ടാ.
ആ പറഞ്ഞുതരാം. ആ മയിലിന് എന്തുവാ പറയുന്നേ?
കൊക്ക്.
പീകോക്ക്. അപ്പൊ നമ്മളെ പാമ്പില്ലയോ, പാമ്പ്, പാമ്പിന് എന്തുവാ പറയുന്നേ?
അങ്ങനെ കൊയ്യാത്ത മീമി തിന്നണ്ട.
മീമി തിന്നുന്ന ആ പാമ്പിന് എന്തുവാ പറയുന്നേ?
കേക്ക്.
സ്നേക്ക്. അപ്പൊ കരടിക്കോ?
ബിയ.
മാനിന് എന്തോ പറയും?
ബിയ.
അപ്പൊ നമ്മളെ കടുവ.
ടൈഗർ.
ചെലന്തിക്കോ?
ആ ആ വാ വാങ്ങിച്ചില്ലേ?
ചെലന്തി ചെലന്തി ചെലന്തിക്ക് എന്തോ പറയുന്നേ?
പൈത.
സ്പൈഡർ. ഇതെന്തുവാ ജാനി?
കണ്ണ്.
കണ്ണിന് എന്തുവാ ജാനി പറയുന്നേ?
I.
I. അപ്പൊ ഇതോ?
എനിക്കൊന്നും പറയണ്ട.
ഇതെന്തുവാ പറയുന്നേ?
മൂക്ക്.
മൂക്കിന് എന്തോ പറയും?
Not.
Nose. അപ്പൊ ഇതോ?
ചെവി.
ചെവിക്കോ?
ഇയ.
ആ പിന്നെ നമ്മളെല്ലാം കഴിക്കുന്ന മുന്തിരിങ്ങ ഇല്ലയോ, ആ മുന്തിരിങ്ങയ്ക്ക് എന്തോ പറയുന്നേ?
കേപ്പ്.
ഗ്രേപ്സ്. തണ്ട് ഈ കൺമണി ചേച്ചിക്ക് ഇതൊന്നും അറിയത്തില്ല. മാങ്ങയ്ക്ക് എന്തോ പറയും?
Mango.
Mango. അത് കണക്ക് ജാനിക്ക് വൺ ടു ത്രീ ഒക്കെ അറിയാന്ന് പറഞ്ഞ് ജാനി എല്ലാം പഠിച്ചു വെച്ചിരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ജാനി നമ്മളെ ടീച്ചറാ, ഒന്ന് പറഞ്ഞു തന്നെ വൺ ടു ത്രീ ഒക്കെ ഒന്ന്.
One two three four five seven six nine eight nine ten.
five, ആ six, seven, eight, nine, ten. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ചോദിച്ചേ. അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയാ കൊള്ളാമെന്ന് ചോദിച്ചത്. എന്റെ ക്യാമറ നോക്കി കൊള്ളാവോ?
കൊള്ളാവോ?
ഞങ്ങളെ ജാനിക്കുട്ടി പറഞ്ഞേക്കെ. ദേ അങ്ങോട്ട് നോക്കി പറ, കൊള്ളാവോന്ന് ചോദിച്ചേ.
കൊള്ളാവോ?
കൊള്ളാവോ?
മതിയോ?
മതിയോ?
എന്റെ എന്റെ ചേനുണ്ടോ?
ആ ചെയിൻ അങ്ങോട്ട് നീക്കിയിട്.
ഇത്
ആ ചെയിൻ നീക്കിയിട്. ഇനി എന്തൊക്കെ അറിയാം?
ഈ വളയോ?
ഏ ആ വളയം നീക്കിയിട്ട് നീക്കിയിട്ട് ഇനി ജാനിക്ക് എന്തൊക്കെ അറിയാവുന്ന പറഞ്ഞു തന്നെ ആന്റിക്ക്.
ഈ വളയോ? വൈഡ്.
എന്തേലുമൊക്കെ പറഞ്ഞതാ.
ആരാണ്?
ആരോ കൊച്ചിങ്ങനെ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള എൻ്റെ ഒരു സംശയങ്ങൾ കൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ കൊച്ചു അല്ല പട പടയെന്ന് പറഞ്ഞ് റെഡി ആയിട്ടിരിക്കുവോ. ജാനിമോളെ, ജാനിമോള് നല്ലപോലെ പാട്ട് പാടത്തില്ലയോ? ഒരു പാട്ട് ഏതാണ്ട് ഈ കൺമണി ചേച്ചിക്ക് അങ്ങ് പാട്ടറിയത്തില്ല. ഒരു പാട്ടൊന്ന് പാടിക്കൊടുക്കോ? ജോണി ജോണി ഇല്ലയോ?
Johnny, Johnny, Papa, eating sugar, no Papa, telling lies, no Papa, opening mouth, ah, ah, ah.
ആ ആ ഹാ ഹാ ഹാ. കൈയടിച്ച് കൈയടിച്ച് കൈയടിക്കടി. കൊച്ചിത്രയൊക്കെ പറഞ്ഞപ്പോ കണ്ടോ ചേച്ചിക്ക് അങ്ങ് ഒന്നും അറിയത്തില്ല. അപ്പൊ ഇനി എന്തൊക്കെയാ വിശേഷങ്ങള്? ഇനി ഒത്തിരി ഉണ്ടല്ലോ.
ഒന്നുമില്ല.
ഒന്നുമില്ലേ? എല്ലാം തീർന്നു. ഇനി ഞാൻ ഇവിടുന്ന് പോയാ മതിയെന്ന് തോന്നുന്നു. ഞാൻ പോട്ടെ എന്നാ?
ഞാൻ വന്നു.
ഞാൻ ഞാനും വരുന്നോ?
ഉം.
നമുക്ക് പോവാം, വീട്ടിൽ പോവാം.
ഉം.
ആ അപ്പം ഞങ്ങ ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെയൊക്കെ കണ്ട കുഞ്ഞ് മിടുക്കി ഞങ്ങളുടെ ജാനിക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ
ഞാൻ പോവാ അമ്മി. ഞാൻ ഞാൻ പോ. അമ്മി വരുന്നില്ല, അമ്മ
ആ, അമ്മയൊക്കെ നമുക്ക് കൊണ്ടുപോവാ. അതുകൊണ്ട് പറഞ്ഞ. അപ്പൊ എല്ലാവർക്കും ഹായ് പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ. ആ, ബൈ കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ജാനിക്കുട്ടിയുടെ വിശേഷമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം. കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇങ്ങനെ കിളി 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 കിളിലാന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുവോ സംസാരിക്കാൻ. ബൈ പറ, ഒന്നുകൂടെ ബൈ പറഞ്ഞേ. ക്യാമറ നോക്കി ബൈ പറ.
ബൈ.
ബൈ.